മണ്ണുണ്ടി കോളനിയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്. ദൗത്യ സംഘത്തെ തടഞ്ഞു വെച്ചുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടത്തുന്നത്. കൃത്യമായി അവർക്ക് സുരക്ഷ ഒരുക്കണം. രാത്രിയിൽ ഉൾപ്പെടെ അവർക്ക് കാത്തിരിക്കേണ്ടി വരുന്നു. ഈ ആക്രമണം ഭയന്ന ഭീതിയിലാണ് ജനങ്ങൾ എന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. VS രഞ്ജിത്തുണ്ട്. രഞ്ജിത്ത്, മണ്ണുണ്ടി കോളനിയെ സംബന്ധിച്ചോളം ഇവർ അത് അവരുടെ ഒരു അതിജീവനത്തിന്റെ പ്രശ്നം കൂടിയാണ്. നിരന്തരം വന്യജീവികളുമായി ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഒരു മനുഷ്യനെ അതിദാരുണമായി കൊലപ്പെടുത്തിയ ആനയാണ് അവരുടെ പരിസരത്തുള്ളത്. അപ്പോൾ ഈ രാത്രി കൂടി എങ്ങനെ ഈ ദൗത്യസംഘം ഈ ദൗത്യം ഉപേക്ഷിച്ചു പോകുമ്പോൾ ഈ രാത്രി കൂടി എങ്ങനെ അതിജീവിക്കുമെന്നുള്ളൊരു ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്.
തീർച്ചയായിട്ടും ഇപ്പോൾ പോലീസ് വന്നപ്പോൾ പോലീസ് സുരക്ഷയിൽ ഈ വനമുദ്യോഗസ്ഥന്മാർ പുറത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പോലീസ് വന്ന് നേരത്തെ പ്രതിഷേധിച്ച ആളുകളെ മറ്റൊരു ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഇവരെ ഇവിടെ നിന്ന് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ നിന്ന് മാറാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കില്ല എന്ന് ഈ പറയുന്ന നാട്ടുകാർ പറയുന്നുണ്ട്. എങ്കിൽ കൂടി പോലീസിന്റെ ഒരു വലിയ സംഘം പോലീസ് ഇങ്ങോട്ട് പ്രദേശത്തേക്ക് എത്തിയുകൊണ്ട് ആ പോലീസ് സംഘം ഇവിടേക്ക് പോലീസ് സംഘത്തിന്റെ സുരക്ഷയിൽ ആളുകൾ ഇവിടെ നിന്ന് മാറിപ്പോവുകയാണ്. പോലീസ് സംഘത്തിന്റെ സുരക്ഷയിൽ പോലീസിന്റെ DYSP ഉൾപ്പെടെയുള്ള സംഘം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ സുരക്ഷയിൽ ആണിപ്പോൾ ഈ പുറത്തേക്ക്
ഇവിടെ ഉദ്ദേശിക്കുന്നത് നമുക്ക് സംരക്ഷണം വേണം.
അത് തന്നെയാണ് പറഞ്ഞത്.
എന്ത്? അത് നടക്കില്ല സാറേ, അത് നടക്കില്ല. നടക്കുന്ന കാര്യം സാറ് പറ. സാറിന് സംരക്ഷണം പോകാൻ പറ്റുമോ? സാറെങ്ങനെ അങ്ങനെ പോകാൻ പറയുന്നത്? ഇവിടെ അനുഭവിക്കുന്നത് ഞങ്ങളാ.
നിങ്ങൾക്ക് ധൈര്യം കൊണ്ടോ, ധൈര്യം കൊണ്ടോ.
ആ
ഞങ്ങളെ കൊന്നിട്ട് ഞങ്ങളുടെ സംഘത്തെ കൂടി കയറ്റിട്ട് കൊണ്ടോ, ഞങ്ങളുടെ സംഘത്തെ കൂടി കയറ്റിട്ട് കൊണ്ടോ. ഞാൻ ഈ വണ്ടി രൂപ കിടക്കും, നിങ്ങൾ കൊണ്ടോ.
അല്ല സാർ, അങ്ങനെ പോകാൻ പറ്റില്ല സാറേ. സാറ് ഉത്തരവാദിത്തം പറയുന്നു.
എന്താ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ 500ഓളം കുടുംബം താമസിക്കുന്ന ഒരു സ്ഥലമാണ്.
ഇവിടെ ഇതിന്റെ ഓഫീസർമാർ മുഴുവൻ അവിടെ ഉണ്ട്.
സാറ് ഉത്തരവാദിത്തം പറയണം. അങ്ങനെയാണ് പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല, അങ്ങനെ പോകാൻ പറ്റില്ല സാറേ. അങ്ങനെ പോകാൻ പോട്ടെ, കേട്ടിട്ട് പോട്ടെ, അത് നമുക്ക് പരാതിയില്ല.
കാണാൻ വയ്യ. ഞാൻ ആ മരിച്ച വീട്ടിലാ വരുന്നേ, ഞാൻ ആ മരിച്ച വീട്ടിലാ വരുന്നേ.
ഇത് നാടിന്റെ പ്രശ്നമാണ്. ആ സാറിന് ഉത്തരവാദിത്തം.
ആ മക്കളെ കരച്ചില് കണ്ടിട്ടാ വരുന്നേ. എന്ത് കാണാൻ ഞങ്ങൾക്ക് വയ്യ, ഇത് കാണാൻ ഞങ്ങൾക്ക് വയ്യ.
നാളെ ഒരാള് മരിച്ചു കഴിയുമ്പോ നിങ്ങള് ഇത് തന്നെയല്ലേ പറയാ?
കേട്ടിക്കൊണ്ടോയിക്കോ, ഇത് കാണാൻ വയ്യ ഞങ്ങൾക്ക്, ഇത് കാണാൻ വയ്യ.
നാളെ ഒരാൾക്ക് വന്നാലും നിങ്ങൾ ഇത് തന്നെയല്ലേ പറയാ? നിങ്ങളൊരു 10 ലക്ഷം ഒരു 20 ലക്ഷം കൊടുക്കും.
മക്കളെ കാണാൻ വയ്യ.
അതെങ്ങനെ പോകാ? ഇത്ര നേരം എവിടെ ഉണ്ടായിരുന്നു പറഞ്ഞ സാധനം പിന്നെ അവിടെ പോയി. നിങ്ങളെന്താ അങ്ങനെ അങ്ങനെ പറഞ്ഞു വിടാൻ നോക്ക.
മക്കളെ കരച്ചില് കാണാൻ വയ്യ. ഞാൻ ആ മരിച്ച വീട്ടിലാ വന്നേ. ഞാൻ ആ സാറേ മേത്തോടരുത്, എന്റെ മേത്തോടരുത്, സാറേ മേത്തോടരുത്, സാറേ മേത്തോടരുത്, മേത്ത് തൊടരുത്, മേത്ത് തൊടരുത്, മേത്ത് തൊടരുത്, എന്റെ മേത്തോടരുത്. ഞാൻ എഴുന്നേക്കാം, എഴുന്നേക്കാം, മേത്തോടരുത്.
ഒഴിവാക്ക്, ഒഴിവാക്ക്, നിങ്ങൾ പോട്ടെ പോട്ടെ, ഒഴിവാക്ക്, ഒഴിവാക്ക്, ഒഴിവാക്ക് ജോസേട്ടാ.
ACPയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പോലീസ് സംഘം ഇവിടെ മാധ്യമങ്ങളോടും കയർക്കുന്ന തരത്തിലെ കാര്യങ്ങൾ പോവുകയാണ്. ഇവിടെ ഈ
നാട്ടുകാരെ പിടിച്ച് തള്ളിയിട്ട് പോവുക.
നാട്ടുകാരുമായി ഒരു വാഗ്വാദത്തിലേക്ക് എത്തി. പോലീസ് എത്തി ഇവിടെ നിന്ന് മാറണമെന്ന് പറഞ്ഞിട്ടും അത് നടക്കുന്നില്ല.
ഞങ്ങളാ ഞാനാ മരിച്ച വീട്ടിൽ
പ്രതിഷേധത്തിന് സമാനമായി ഇന്ന് മണ്ണുണ്ടിയിൽ അത്തരത്തിലേക്ക് പ്രതിഷേധമുണ്ട്.
ശരി,
മണ്ണുണ്ടിയിൽ ആ പ്രതിഷേധം
അവനെന്താ ഈ കോളനി പെട്ടല്ലേ?
വയ്യ, ഇത് വയ്യ, ഇത് വയ്യ, ഇത് വയ്യ. ഞാനാ മരിച്ച വീട്ടിൽ നിന്ന് വരുന്നത്. സാറേ, നിങ്ങൾ ആരും ഉപദ്രവിക്കാൻ വന്നല്ല. മരിച്ച വീട്ടിൽ നിന്ന് വന്ന് എന്നോട് പരിഹാരം വേണം. ഇനി ഈ പിള്ളേരുടെ കരച്ചിൽ കഴിയാൻ വയ്യ. നാളെ ഞാൻ മാറാ ഇത് വേണ്ട. ഞാൻ ഇല്ല ഇല്ല, എന്തിനാ പറയുന്നേ?
തീരുമാനമാക്കിട്ട് പോയാൽ മതി.
അതെ തന്നെ.
അത്രേ ഉള്ളൂ.
ഞാൻ ആ മരിച്ച വീട്ടിൽ നിന്ന് വരുന്ന പിള്ളേരെ കരച്ചിൽ കാണാൻ വയ്യ.
പിള്ളേരെ കാര്യത്തിൽ നിങ്ങൾ കണ്ട സാറേ, 1.5 വയസ്സുള്ള ചക്കനല്ലേ?
ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം.
10 ലക്ഷം, 10 ലക്ഷം ഒരു തന്തേനെ നിങ്ങളെ ഒരു തന്തേനെ വില 10 ലക്ഷം.
നിങ്ങളെ 10 ലക്ഷം വേണ്ട, നിങ്ങളെ 10 ലക്ഷം നമുക്ക് വേണ്ട.
നിങ്ങൾ 10 ലക്ഷം നമുക്ക് വേണ്ട, നമുക്ക് ജീവിക്കണം.
പറയാനുണ്ടോ?
അത്രേ ഉള്ളൂ. ഒരു തന്തേന്റെ വില 10 ലക്ഷമാണോ?
ആനേനെ പിടിച്ച് തീരുമാനാക്കി മതി. ഇനി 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 ഈ മക്കളുടെ കരച്ചിൽ കാണാൻ ഞങ്ങൾക്ക് വയ്യ.
ഒരു തന്തേന്റെ വില 10 ലക്ഷം നടക്കൂല. അയ്യാ പറ്റൂല,
ഇനി മക്കളുടെ കരച്ചിൽ കാണാൻ ഞങ്ങൾക്ക് വയ്യ.
പറ്റൂലെന്ന്.
ഇത് വേറൊരു വിഷയമല്ല, ആരെയും ഉപദ്രവിക്കാൻ വന്നതല്ല.
1.5 വയസ്സുള്ള ചെക്കന്റെ മോനെ ഞാനത് മൂത്രം, ഞാനൊന്ന് മൂത്രം നോക്കുമ്പോഴത്തേക്ക്, ഞാനൊന്ന് മൂത്രം കറക്കുമ്പോ എന്നെ തട്ടി ഞാൻ എന്താക്കും?
ഞങ്ങൾക്ക് പോലീസുകാരോടും ബഹുമാനം, പോലീസുകാരോടും ബഹുമാനം, ഫോറസ്റ്റുകാരോടും ബഹുമാനം. ഇത് ഞങ്ങൾക്ക് കാണാൻ വയ്യ.
എന്റെ തന്ത, എന്റെ മോന് പകരാവോ 10 ലക്ഷം റുപ്യ?
ഞങ്ങൾക്ക് സാറേ എല്ലാ ബഹുമാനത്തോടെ പറയാം, ഞങ്ങൾക്ക് ഇത് കാണാൻ വയ്യ.
എന്റെ മകന് പകരാവോ 10 ലക്ഷം റുപ്യ?
ഞാനാ മരിച്ച വീട്ടിൽ നിന്നാ വരുന്നേ, ഞാനാ മരിച്ച വീട്ടിൽ നിന്നാ വരുന്നേ.